ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് trichoderma culture ചെയ്ത് മൾട്ടിപ്ലൈസ് ചെയ്യുന്ന രീതിയെ കുറിച്ചിട്ടാണ്. അപ്പം നമ്മളിവിടെ അമ്പത് ഗ്രാം trichoderma നൂറ് ഇരട്ടിയിൽ ആക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെടികളിൽ എപ്പോഴും ജൈവവളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കണം. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത് നമ്മളെ ജൈവ രീതിയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു മിത്രക്കുമിളായ ട്രൈക്കോഡെർമയെ കുറിച്ചിട്ടാണ് ഞാനിന്നിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ കൃഷി വീട്ടിൽ തുടങ്ങിക്കഴിഞ്ഞാൽ ഒട്ടധികം ആൾക്കാർക്കും അറിയുന്നൊരു കാര്യമാണ് ഈ Pseudomonas, അതേപോലെ trichoderma, ബുവേറിയ എന്ന ജൈവ ജീവാണു വളങ്ങളെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതിൽ കുറച്ച് പേർക്കെങ്കിലും ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതും ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്നുള്ള കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ട് അറിയണമെന്നില്ല. അപ്പോൾ എന്നോട് കുറച്ച് ആൾക്കാർ, ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, അത് വെച്ചാൽ Pseudomonas കൾച്ചർ ചെയ്ത് മൾട്ടിപ്ലൈസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, trichoderma ഇതുപോലെ നമുക്ക് കൾച്ചർ ചെയ്യാൻ വേണ്ടി പറ്റുമോ, ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ, അതുപോലെ തന്നെ Pseudomonas കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ trichoderma കൊടുക്കാൻ വേണ്ടി പറ്റുമോ, അതേപോലെ തന്നെ ഈ ട്രൈക്കോഡെർമും സ്യൂഡോമോണസും ഒന്നാണോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഇതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രൂപത്തിലാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് എല്ലാവർക്കും മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് trichoderma. അപ്പോൾ trichoderma നമുക്ക് പൗഡർ രൂപത്തിലും കിട്ടും, അതുപോലെ തന്നെ ലിക്വിഡ് രൂപത്തിലും നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചത് ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണ്. ടഫ്കോ എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് trichoderma ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ trichoderma ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അപ്പോൾ ജൈവ രീതിയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഒരു മിത്ര കുമിളാണ് trichoderma. അപ്പോൾ trichoderma ഒരു ബാക്ടീരിയ അല്ല, ഒരു ഫംഗസ് ആണ് trichoderma. അപ്പോൾ trichoderma നമുക്ക് ചെടികളിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ കിട്ടുക എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ചെടികളിലെ ഇലകൾ, ഇപ്പോൾ പച്ചക്കറി ആയിക്കോട്ടെ, പച്ചക്കറിയിൽ വഴുതനങ്ങൻ്റെ ഇല, അതേപോലെ വെണ്ടൻ്റെ ഇല, ഇനിയിപ്പോൾ മറ്റ് ചെടികൾ ഫ്രൂട്ട്സ് പ്ലാന്റ് ഏതിൻ്റെ ആയിക്കോട്ടെ, ഇലകളിലെ അടികളിൽ ഈ ഫംഗൽ ബാധയൊക്കെ നല്ല രീതിയിൽ വരൂലേ, അപ്പോൾ അതിനൊക്കെ നമുക്ക് trichoderma കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളെ ചെടികളുടെ മണ്ണിൽ വരുന്ന ഇപ്പോൾ ഇഞ്ചി മഞ്ഞളൊക്കെ കൃഷി ചെയ്താൽ മൂട് ചീഞ്ഞു പോവുക, അല്ലാതെ തന്നെ നമ്മൾ സാധാ കൃഷികൾ ചെയ്യുമ്പോൾ മൂട് ചീഞ്ഞു പോവുക, അങ്ങനത്തെ ഫംഗൽ ബാക്ടീരിയകളൊക്കെ കീടങ്ങളൊക്കെ ആക്രമണം നമ്മളെ ചെടികളിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ വരുന്ന ആക്രമണങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് trichoderma വളരെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ചെടികളിൽ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുമല്ലോ, ഇപ്പോൾ വെട്ടിയിട്ട് പച്ചില വളങ്ങൾ അതേപോലെ വാഴത്തട്ട ഇതൊക്കെ ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് അലിയിച്ച് വളമാക്കാനും നമുക്ക് ട്രൈക്കോഡെർമ വളരെ ഉപകാരപ്പെടും. അപ്പോൾ ട്രൈക്കോഡെർമൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ചെടികളിൽ വേരിന് ചുറ്റുമായിട്ട് ഇത്തിരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യും. അത് വെച്ചാൽ നമ്മളെ സ്യൂഡോമോണസ്, ബുവേറിയ ഇതൊക്കെ സ്പ്രെഡ് ചെയ്യുന്നുണ്ടെങ്കിലും അതിലും വേഗത്തിലും അതിലും ഇരട്ടിയിൽ ഇത് ആ മണ്ണിൽ ആ പ്രദേശത്തിന് ചുറ്റുമായിട്ട് ഇത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് ചെടികളെ നശിപ്പിക്കുന്ന മറ്റു ബാക്ടീരിയകളോ അണുക്കളോ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. കാരണം അതിനുള്ള സ്പേസ് ഉണ്ടാവില്ല. ഈ ഇതന്നെ ട്രൈക്കോഡെർമ തന്നെ സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനത്തെ മറ്റു കീടങ്ങളുടെ വരവിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചെടികളെ വളർച്ചക്കും ചെടികളെ എല്ലാ തരത്തിലുള്ള കീടങ്ങളെ ആക്രമണങ്ങൾക്കൊക്കെ നമുക്ക് ട്രൈക്കോഡെർമ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിഹാരമാണ്. കാരണം എന്താ വെച്ചാൽ ട്രൈക്കോഡെർമ വികസിക്കുന്നതിനനുസരിച്ചിട്ട് പല എൻസൈമുകൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മറ്റു കീടങ്ങളൊന്നും ഇതിൽ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് മണ്ണിൽ വികസിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. അപ്പോൾ അത് നശിച്ചു പോവുകയേ ചെയ്യുള്ളൂ. അങ്ങനെയാണ് ട്രൈക്കോഡെർമ നമ്മളെ മണ്ണിനും അതേപോലെ ചെടികളും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എന്ത് വളങ്ങൾ ഇട്ട് കൊടുത്താലും, ഇപ്പോൾ ഇലകൾ വെട്ടിയിട്ട് അങ്ങനെ എന്ത് വളങ്ങൾ ഇട്ട് കൊടുത്താലും പെട്ടെന്ന് തന്നെ അത് ലയിപ്പിച്ച് ചെടികൾക്ക് ആ വളങ്ങൾ വലിച്ചെടുക്കാനുള്ള രൂപത്തിലേക്ക് ട്രൈക്കോഡെർമ നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ട്രൈക്കോഡെർമ പോലെ തന്നെ സ്യൂഡോമോണസ്, ബുവേറിയ അങ്ങനത്തെ ഒരുപാട് ജീവാണു വളങ്ങളുണ്ട്. അപ്പോൾ പലരുടെയും സംശയമായിരിക്കും, ഇതെല്ലാം ഒരേ പ്രക്രിയ തന്നെയാണോ ചെയ്യുന്നത്, വെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ ഒന്നെന്നാണോ കിട്ടുന്നത്, ഒരേ രീതിയിൽ തന്നെയാണോ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ ഏകദേശം ഒരേ രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് മണ്ണിൽ. പക്ഷെ എന്നിരുന്നാലും ട്രൈക്കോഡെർമക്ക് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സ്യൂഡോമോണസ്, ബുവേറിയ ഇതൊക്കെ ജൈവ ജീവാണു വളം, വെച്ചാൽ ബാക്ടീരിയ വളമാണ്. അപ്പോൾ ട്രൈക്കോഡെർമ എന്ന് പറഞ്ഞാൽ ഒരു ബാക്ടീരിയ അല്ല, ഒരു ഫംഗസ് ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചിലർ ചോദിക്കുന്നതാണ്, സ്യൂഡോമോണസ് കൊടുക്കുന്ന രൂപത്തിൽ തന്നെ ട്രൈക്കോഡെർമ കൊടുക്കാൻ വേണ്ടി പറ്റുമോ, അതുപോലെ മറ്റു ബുവേറിയൊക്കെ കൊടുക്കുന്ന രൂപത്തിൽ അതേ സമയത്ത് തന്നെ നമുക്ക് ട്രൈക്കോഡെർമ കൊടുക്കാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളെ ട്രൈക്കോഡെർമ എന്ന് പറഞ്ഞാൽ നമ്മൾ മണ്ണിൽ വേരിന് ചുറ്റും ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യും. സ്പ്രെഡ് ചെയ്തിട്ട് അത് മറ്റു ജീവാണു വളങ്ങൾക്കൊന്നും അവിടെ വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം ട്രൈക്കോഡെർമ കൊടുക്കില്ല. കാരണം അത് സ്പ്രെഡ് ചെയ്തിട്ട് ഫുള്ളായിട്ട് ഈ ട്രൈക്കോഡെർമ തന്നെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ സ്യൂഡോമോണസ് നമ്മൾ കൊടു ഒരേ സമയത്ത് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ സ്യൂഡോമോണസിന് വളരാനുള്ള ഒരു സ്ഥലം അവിടെ ഉണ്ടാവില്ല. അപ്പോൾ സ്യൂഡോമോണസിൻ്റെ ഗുണങ്ങൾ നമുക്ക് ചെടികൾക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടില്ല. കാരണം ഈ ട്രൈക്കോഡെർമൻ്റെ മാത്രമേ ആ ഒരു സമയത്ത് നമുക്ക് കിട്ടുള്ളൂ.
അപ്പോൾ Pseudomonas നമ്മൾ കൊടുത്തിട്ട് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ സെക്കൻഡറി ആയിട്ടാണ് നമ്മൾ ട്രൈക്കോഡെർമ നമ്മൾ ചെടികളെ ചുവട്ടിലൊക്കെ ഇട്ട് ഒഴിക്കേണ്ടത്. ഇപ്പോൾ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ പൗഡർ രൂപത്തിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇലകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യുക വെച്ചാൽ Pseudomonas ചെയ്യുന്ന അതേ രൂപത്തിൽ തന്നെയാണ് ട്രൈക്കോഡെർമ നമ്മൾ ചെയ്യേണ്ടത്. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലുള്ള രൂപത്തിലെടുത്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി വിത്തുകളൊക്കെ മുളപ്പിക്കുന്ന ടൈമുണ്ടല്ലോ, ആ വിത്തുകളൊക്കെ മുളപ്പിക്കുന്ന ടൈമിലും ട്രൈക്കോഡെർമ നമ്മൾ Pseudomonas ചെയ്യുന്ന അതേ രൂപത്തിൽ തന്നെയാണ് നമ്മൾ വിത്തുകൾ വെള്ളത്തിൽ മുക്കിയിടുക. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയാന്നുണ്ടെങ്കിൽ നമ്മൾ Pseudomonas വളം നമ്മൾ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റേത് ജൈവ രീതിയിലുള്ള വളങ്ങളാണെങ്കിലും ഒരു വളങ്ങളും നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം എന്തായാലും നമ്മൾ കഴിഞ്ഞിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ Pseudomonas മാത്രമല്ല, ഇതുപോലത്തെ ജീവാണു വളങ്ങൾ ഏത് കൊടുക്കുകയെന്നുണ്ടെങ്കിലും എന്നാലേ ആ നമ്മൾ ഏത് വളമാണോ കൊടുത്തത് ആ വളം അതിൽ വികസിപ്പിച്ച് അതിൻ്റെ പ്രവർത്തനം നടത്തണമെന്നുണ്ടെങ്കിൽ മറ്റു വളങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനം നടത്താൻ വേണ്ടി അതിനെ സാധിക്കില്ല. അപ്പം പിന്നെ മറ്റു വളങ്ങളെ പ്രവർത്തനമായിരിക്കും അവിടെ നടക്കുക. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളത്തിൻ്റെ ഗുണം നമുക്ക് കിട്ടണമെന്നുണ്ട്. ഇപ്പോൾ Pseudomonas ആയിക്കോട്ടെ, ട്രൈക്കോഡെർമ ആയിക്കോട്ടെ, അതേപോലെ ബുവേറി ആയിക്കോട്ടെ, ഏത് തരം വളമാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളത്തിൻ്റെ പ്രവർത്തനം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു വളം ഒരേ സമയത്ത് ഒരു വളം മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ട്രൈക്കോഡെർമ കൾച്ചർ ചെയ്ത് മൾട്ടിപ്ലൈസ് ചെയ്യുന്ന രീതിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ Pseudomonas കൾച്ചർ ചെയ്ത് മൾട്ടിപ്ലൈസ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നല്ലോ. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചാണ് അതേ രൂപത്തിൽ തന്നെയാണോ ട്രൈക്കോഡെർമ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അതേ രൂപത്തിലല്ല, ട്രൈക്കോഡെർമ നമുക്ക് രണ്ട് രൂപത്തിൽ നമ്മളെ കൃഷിക്കാരൊക്കെ ചെയ്യുന്നുണ്ട്, മൾട്ടിപ്ലൈസ് ചെയ്യുന്നുണ്ട്. അതിലൊന്നാമത്തെ രൂപം എന്ന് പറഞ്ഞാൽ നമ്മളെ സാധാരണ നമ്മളെ ജൈവവളമായിട്ടുള്ള ചാണകപ്പൊടി, അതേപോലെ ആട്ടിൻകാഷ്ടത്തിലൊക്കെ നമുക്ക് ട്രൈക്കോഡെർമ ഇരട്ടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. രണ്ടാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നമ്മളെ ലിക്വിഡ് രൂപത്തിൽ മൾട്ടിപ്ലൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ട്രൈക്കോഡെർമയെ എങ്ങനെയാണ് നമുക്ക് ഇരട്ടിപ്പിച്ചെടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മളെ ട്രൈക്കോഡെർമ ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ചാണകപ്പൊടിയാണ്. അപ്പോൾ ഇത് നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ നമുക്ക് ചെയ്യാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി ഞാനിവിടെ അഞ്ച് കിലോ ചാണകപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് കൃഷിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇതേ അളവ് തന്നെ കൂടുതലായിട്ട് നമുക്ക് ചാണകപ്പൊടി എടുക്കാം. അപ്പോൾ ചാണകപ്പൊടിയിലും നമുക്ക് ഇതേപോലെ ഇരട്ടിപ്പിക്കാം, അതേപോലെ തന്നെ ആട്ടിൻകാഷ്ടത്തിലും നമുക്ക് ഇരട്ടിപ്പിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു അര കിലോ വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. അപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉപ്പാംശം ഇല്ലാത്ത വേപ്പിൻ പിണ്ണാക്ക് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വാങ്ങുന്ന വേപ്പിൻ പിണ്ണാക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കിഴി കെട്ടിയിട്ട് ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ച് അതിൻ്റെ ഉപ്പാംശം ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ഇതിലിടാൻ പറ്റും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉപ്പാംശം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉപ്പാംശമുള്ള മണ്ണിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വളത്തിലോ നമ്മളെ ട്രൈക്കോഡെർമ അതേപോലെ Pseudomonas പോലത്തൊക്കെ ജീവാണു വളങ്ങൾ പ്രവർത്തിക്കില്ല. പിന്നെ നമ്മൾ എടുക്കുന്നത് ട്രൈക്കോഡെർമ ആണ്. അപ്പോൾ ട്രൈക്കോഡെർമ ഞാൻ ഇതിലേക്ക് ഇപ്പോൾ അഞ്ച് കിലോ ചാണകപ്പൊടി, അതേപോലെ അര കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഇതിലേക്ക് ഞാൻ എടുക്കുന്നത് ഒരു അമ്പത് ഗ്രാം ട്രൈക്കോഡെർമ ആണ് എടുക്കുന്നത്. അപ്പോൾ അമ്പത് മുതൽ എഴുപത്തഞ്ച് ഗ്രാം വരെ നമുക്ക് ഇതിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മളിവിടെ അമ്പത് ഗ്രാം ട്രൈക്കോഡെർമ നൂറ് ഇരട്ടിയിൽ ആക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നുവെച്ചാൽ നൂറ് ഇരട്ടി ഇരട്ടിപ്പിക്കുകയാണ്. വെച്ചാൽ അമ്പത് ഗ്രാം ട്രൈക്കോഡെർമ കൊണ്ട് നമുക്ക് അഞ്ചര കിലോ വളം ആക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ട്രൈക്കോഡെർമ എന്ന് പറഞ്ഞാൽ ഒരു ഫംഗസ് ആണെന്നുള്ളത്. അപ്പോൾ ഇത് ഇരട്ടിപ്പിക്കണം, വെച്ചാൽ മൾട്ടിപ്ലൈസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈർപ്പം നിർബന്ധമായിട്ട് വേണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ എടുക്കുന്ന ചാണകപ്പൊടിയിൽ ഈർപ്പം വേണം. അതേപോലെ നമ്മൾ താഴത്ത് പ്ലാസ്റ്റിക് ഷീറ്റോ അതേപോലെ പ്ലാസ്റ്റിക് ചാക്കോ ടാർപോളിനോ അങ്ങനെയൊന്നും വെച്ചിട്ട് ഈ വളം ഉണ്ടാക്കരുത്. കാരണം ഈർപ്പം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ചണച്ചാക്ക് നനച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ തുണികൾ നനച്ചിട്ട് അതിൻ്റെ മേലെ ഇട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു വളം ഇരട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അഞ്ച് കിലോ ചാണകപ്പൊടി എടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഞാൻ അര കിലോ വേപ്പിൻ പിണ്ണാക്കും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് നനച്ച് കൊടുക്കണം. എന്നുവെച്ചാൽ ഒരു പുട്ടുപൊടിൻ്റെ പാകത്തിൽ, നമ്മൾ പുട്ടുപൊടിയൊക്കെ കുഴക്കുന്ന പാകത്തിൽ നമ്മളിതൊരു നനച്ച് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വെള്ളം ഇങ്ങനെ ചെറുങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒരു ഈർപ്പം നിലനിൽക്കുന്ന രൂപത്തിൽ നമുക്കിങ്ങനെ നനച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നനച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു പുട്ടുപൊടിൻ്റെ ഭാഗം എന്ന് പറഞ്ഞത് എങ്ങനെയാണ് കണ്ടില്ലേ, പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആയി നിൽക്കണം. അതുപോലെ ഇങ്ങനെ പൊടി പൊടി പെട്ടെന്ന് പൊടിയുന്ന രൂപത്തിലും ആയിരിക്കണം. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ ഫുള്ളായിട്ട് ഇത് നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അമ്പത് ഗ്രാം ട്രൈക്കോഡെർമ, അപ്പോൾ അമ്പത് എന്നുള്ള എഴുപത്തഞ്ച് ഗ്രാം വരെ ആക്കാം. ഇതൊരു ഇരുന്നൂറിൻ്റെ പാക്കറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാൽ ഭാഗമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ മേലെ ഇങ്ങനെ വിതറി കൊടുക്കാം. അപ്പോൾ ഞാൻ അമ്പത് ഗ്രാം ട്രൈക്കോഡെർമ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് എന്താ ചെയ്യേണ്ടത്, ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. എന്നുവെച്ചാൽ എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ട്രൈക്കോഡെർമ നമ്മൾ ജൈവവളത്തിൽ അതുപോലെ ഈ ചാണകപ്പൊടി ആട്ടുംകാഷ്ടത്തിലൊക്കെ നമുക്ക് ഇരട്ടിപ്പിക്കുന്ന ടൈമിൽ നമുക്ക് പൗഡർ രൂപത്തിലുള്ള ട്രൈക്കോഡെർമ ആണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ലിക്വിഡ് രൂപത്തിലുള്ളതല്ല. അപ്പോൾ ഇതിന് ആറ് മാസമേ ഉണ്ടാവുള്ളൂ, കാരണം ആറ് മാസം കഴിഞ്ഞത് എക്സ്പയറി കഴിയും. അപ്പോൾ ഇതുപോലെ വളമാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലത്തൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം മഴക്കാലത്തൊക്കെ ആണല്ലോ കൂടുതലായിട്ട് മൂടി ചെയ്യൽ, അങ്ങനത്തെ കീടബാധകളൊക്കെ വരിക. അപ്പോൾ മഴക്കാലത്തൊക്കെ നമുക്കിത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ട്രൈക്കോഡെർമ പൗഡർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചോക്കുപൊടിയാണ്. ചോക്കുപൊടിയിൽ ജൈവ രീതിയിൽ മിത്രകുമിളയെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ് ഈ പൗഡർ രൂപത്തിലുള്ള ട്രൈക്കോഡെർമ കേട്ടോ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കൂന പോലെ കൂട്ടി വെക്കാം. കൂന പോലെ കൂട്ടി വെച്ചതിൻ്റെ ശേഷം നമ്മളിത് മൂടേണ്ട എങ്ങനെയാ വെച്ചാൽ നമ്മളിതുപോലത്തെ ചണച്ചാക്ക് നല്ല രീതിയിൽ നനച്ചതിന് ശേഷം, കാരണം ഇതിൽ ഈർപ്പം എപ്പോഴും നിലനിൽക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ നനച്ചതിന് ശേഷമാണ് ചണച്ചാക്ക് കൊണ്ടാണ് നമ്മൾ മൂടി വെക്കേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ കവർ ചെയ്യുന്ന രൂപത്തിൽ നമുക്കിത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമ്മളൊരു മൂന്ന് ദിവസം മൂന്ന് നാല് ദിവസം ആകുമ്പോൾ നമ്മളൊന്ന് എടുത്തു നോക്കണം. എടുത്തു നോക്കിയിട്ട് ഇതിൻ്റെ ഈർപ്പം അതേപോലെ നിലനിൽക്കുന്നുണ്ടോ നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈർപ്പം നിലനിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത അതേ പ്രക്രിയ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. വെച്ചാൽ നല്ല രീതിയിൽ ഇളക്കി ഇളക്കിയതിന് ശേഷം വെള്ളം കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഒന്നും കൂടി ഇളക്കി ഒരു ഈർപ്പം നിലനിർത്തിയതിന് ശേഷം ഇതുപോലെ കൂന് പോലെ കൂട്ടി വെക്കുക. എന്നിട്ട് വീണ്ടും മൂടി വെക്കുക. അപ്പോൾ ട്രൈക്കോഡെർമ ഫംഗസ് വികസിച്ച് നൂറിരട്ടി ആവണം എന്നുണ്ടെങ്കിൽ നമുക്ക് പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ദിവസം വരെ ടൈം വേണം. അപ്പോൾ നമ്മളൊരു നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മളിത് തുറന്ന് നോക്കിയാൽ തന്നെ ചെറിയ രൂപത്തിൽ വെള്ളപ്പാട പോലെ ഇതിൻ്റെ മേലെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ഇത് വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഇതൊരു പച്ച നീല കളറിന് ഒരു കളറിലായിട്ട് ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഈ വളം അതിനുശേഷം നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. ചെടികളെ മൂട്ടിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെടികളിൽ എപ്പോഴും ജൈവവളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കണം. വെച്ചാൽ ജൈവവളം കൊടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് നമ്മളിത് ഇട്ട് കൊടുക്കണം, എന്നാലേ ഈ ഫംഗസിന് പ്രവർത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഈർപ്പം എപ്പോഴും നിലനിർത്തിക്കൊണ്ടിരിക്കണം. വെച്ചാൽ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുത്താലും മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിർത്തിക്കൊണ്ടിരിക്കണം, അപ്പോഴേ ഇത് പ്രവർത്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ പുളിരസമുള്ള മണ്ണിൽ ഇത് പ്രവർത്തിക്കില്ല. അപ്പം നമ്മൾ കുമ്മായിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്തതിന് ശേഷം വേണം ഇതുപോലെ ജീവാണു വളങ്ങളൊക്കെ നമ്മൾ ചെടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇത് റെഡിയാക്കുമ്പോൾ വെയിൽ കൂടുതൽ കൊള്ളാത്ത സ്ഥലത്താണ് കേട്ടോ നമ്മളിത് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഇരട്ടിപ്പിച്ചെടുത്ത നമ്മൾ ഈ ട്രൈക്കോഡെർമ വളം നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികളെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ സാധാ ജൈവവളം ഇട്ട് കൊടുക്കുന്ന പോലെ ചെടികളെ ചുവട്ടിൽ, അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട, കുറച്ച് തണ്ടിന് വിട്ട് വേര് പടലത്തിൻ്റെ അവിടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് സ്പ്രെഡ് ചെയ്ത് വന്നോളും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിത്ത് മുളപ്പിക്കുമ്പോഴോ അതുപോലെ ചെടികൾ മാറ്റി നടുന്ന ടൈമിലൊക്കെ പോട്ടി മിക്സിലൊക്കെ ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ വളത്തിൻ്റെ കൂടുതൽ ഗുണം നമുക്ക് കിട്ടൽ മഴക്കാലത്തൊക്കെയാണ് കേട്ടോ. കാരണം മഴക്കാലത്താണ് മണ്ണിൽ കൂടുതലായിട്ട് കീടങ്ങൾ വരലും അതുപോലെ മോടി ചീയൽ, ഫംഗൽ ഇൻഫെക്ഷനൊക്കെ കൂടുതലായിട്ട് വരിക. അപ്പോൾ ഈ വളങ്ങൾ മഴക്കാലത്തൊക്കെ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് തീർച്ചയായിട്ടും ഇതേ രൂപത്തിൽ മൾട്ടിപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ചെടികളെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പം നമ്മൾ ചെയ്ത രൂപത്തിലല്ലാതെ തന്നെ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്ന, വെച്ചാൽ ഏലം കൃഷിയൊക്കെ ചെയ്യുന്നവർ മറ്റൊരു രൂപത്തിലും ട്രൈക്കോഡെർമ കൾച്ചർ ചെയ്യാറുണ്ട് കേട്ടോ. കൾച്ചർ ചെയ്ത് വികസിപ്പിച്ചെടുക്കാറുണ്ട്. ആ ഒരു രീതി ലിക്വിഡ് രൂപത്തിലാണ് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് വീട്ടിലൊക്കെ ചെറിയ രീതിയിൽ കൃഷി ചെയ്യുന്നവർക്കൊന്നും ആ ഒരു രീതിയിൽ കൾച്ചർ ചെയ്ത് വികസിപ്പിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതേ രൂപത്തിൽ തന്നെ ചെയ്താൽ മതി.
ആ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ജ്യൂസ് അടിച്ച് അതിൽ മൈദപ്പൊടി കലക്കിയിട്ടുള്ളൊരു വെള്ളം നാൽപ്പത് ലിറ്റർ എടുത്ത് അതിലൊരു അഞ്ച് കിലോ പഞ്ചസാര മിക്സ് ചെയ്ത് അര ലിറ്റർ ട്രൈക്കോഡെർമ ലിക്വിഡാണ് ഉപയോഗിക്കുക കേട്ടോ, പൗഡറല്ല, ലിക്വിഡ് ഒഴിച്ചിട്ട് കൾച്ചർ ചെയ്യുന്ന ഒരു രീതിയാണത്. അപ്പോൾ അതൊക്കെ കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നവരാണ് ആ ഒരു രൂപത്തിൽ ചെയ്യാറ്. കൂടുതലായിട്ടും ഏലം കൃഷി ചെയ്യുന്നവരൊക്കെയാണ് ആ രൂപത്തിൽ ചെയ്യാറ്. നമ്മൾ ചെറിയ കൃഷിക്കൊക്കെ ഈ ഒരു രൂപത്തിൽ തന്നെ നമുക്ക് ഇരട്ടിപ്പിച്ചെടുക്കാൻ വേണ്ടി മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണയും അറിയിക്കുക. Thank you.